അജ്രക്കിൻ്റെ നല്ല വെറൈറ്റി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള എല്ലാ അജ്രക്കിൻ്റെ മെറ്റീരിയലും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന മെറ്റീരിയൽ 290-ൻ്റെ ആണ്. എല്ലാ അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. രണ്ട് പ്രിൻ്റാണ് ഇതിനകത്ത് ഉള്ളത്. രണ്ടും നല്ല സൂപ്പർ ഡിസൈൻസാണ് രണ്ടിലും പോയേക്കുന്നത്. ലിമിറ്റഡ് പീസസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇട്ടിരുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു. അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന ഒരു മെറ്റീരിയൽ ഞാൻ ഇട്ടിരുന്നു. അത് എത്ര പെട്ടെന്നാണ് പോയെന്ന് എനിക്ക് പോലും അറിഞ്ഞുകൂടാ. അതുപോലെ പെട്ടെന്ന് തന്നെ സെയിലായി. അതാണ് ഈ കാണിക്കുന്നത്. ഇത് ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ടാമത് കാണിക്കുന്ന ബ്രൗൺ കളർ മാത്രം ഒരൊറ്റ പീസുണ്ട്. ബാക്കിയെല്ലാം സോൾഡ് ഔട്ടായിപ്പോയി. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ കാണിക്കുന്നതും അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതെല്ലാം നല്ല സൂപ്പർ കളക്ഷൻസാണ്. നമുക്ക് നൈറ്റി ആയിട്ടും അതുപോലെ തന്നെ ടോപ്പായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ലതാണ്. ഇതിൻ്റെ തന്നെ 3 കളർ വേരിയൻ്റാണുള്ളത്. റെഡും മെറൂണും നേവി ബ്ലൂവും, അങ്ങനെ 3 കളേഴ്സാണുള്ളത്. എല്ലാം നല്ല കിടിലൻ കളക്ഷൻസാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ, നമുക്ക് DTDC മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പോസ്റ്റൽ സർവീസ് നമുക്കില്ല. 5 മണിക്ക് മുമ്പേ തന്നെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് മെറ്റീരിയലിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു തരാറുണ്ട്. കളേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാറുണ്ട്. അജ്രക്കിൻ്റെ മെറ്റീരിയലിനെല്ലാം 220 രൂപ റേറ്റിലാണ് വരുന്നത്. പിന്നെ നിങ്ങൾ 10 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ ചോദിക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോട് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് നമ്മൾ അവരോട് പറയാറുണ്ട്. കുറേ ആളുകൾ നമ്മളോട് പ്രൊഡക്റ്റ് എടുക്കാറുമുണ്ട്. ചിലർ പറയാറുണ്ട് വേറെ സ്ഥലങ്ങളിൽ ഇതിനെക്കാട്ടിൽ റേറ്റ് കുറഞ്ഞ് കിട്ടുമെന്ന്. പക്ഷേ അവരെടുക്കുന്ന പോലെ ബൾക്കായിട്ടുള്ള ഓർഡർ അല്ലല്ലോ നമ്മൾ എടുക്കുന്നത്. നമ്മൾ ചെറിയ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ലാഭം മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ അത് എൻ്റെ കസ്റ്റമേഴ്സ് മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. കുറേ ആളുകളൊക്കെ ഇങ്ങോട്ട് പറയാറുണ്ട്, നിങ്ങൾ ചെറിയ രീതിയിൽ ചെയ്യുന്നതല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്ന മെറ്റീരിയലിന് എല്ലാം തന്നെ നല്ല അഭിപ്രായമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇന്നത്തെ വീഡിയോയിലെല്ലാം നമ്മൾ കാണിക്കുന്ന അജ്രക്കിൻ്റെ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതെല്ലാം നല്ല അടിപൊളി ഡിസൈൻസാണ്. നമ്മൾ ടോപ്പായിട്ടൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം നമ്മളോട് കൂടുതലും സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാരാണ് മെറ്റീരിയൽ എടുക്കാറ്. അവർ ചിലപ്പോൾ വിളിക്കുമ്പോൾ തന്നെ അവർ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് വിളിക്കാറ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേതെടുക്കും എന്നുള്ളത്. അത്രയ്ക്ക് നല്ല ഡിസൈൻസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കൂ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മളവിടെ പറഞ്ഞു തരുന്നതായിരിക്കും.
പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ, ഓർഡർ എടുക്കുന്നവർ വൈകുന്നേരം 4 മണിക്ക് മുമ്പേ തന്നെയെങ്കിലും മാക്സിമം ഓർഡർ എടുക്കാനായിട്ട് ശ്രമിക്കുക. 5 മണിക്ക് ശേഷം നമുക്ക് DTDCയിൽ പ്രൊഡക്റ്റുകൾ കൊണ്ടുപോയി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ ചിലതൊക്കെ കാണിക്കുന്നതെല്ലാം ലിമിറ്റഡ് പീസസ് ആണ് കാണിക്കുന്നത്. മെറ്റീരിയൽ എടുക്കുന്നവർ ഉറപ്പായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് വേണം വാട്സപ്പ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ അത് അവൈലബിൾ ആണോ അല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മിക്കതും കുറച്ച് പീസുകൾ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ അടിപൊളി കളക്ഷൻസ് നമുക്ക് ഇനിയും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank.